ഷോട്ടോക്കാൻ കരാട്ടെ ആൻഡ് സ്പോർട്സ് അക്കാദമിയുടെ സൗത്ത് സോൺ ഇന്റർ ഡോജോ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് കൊല്ലത്ത് നടന്നു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ കരാട്ടെ അഭ്യസിക്കേണ്ടതാണെന്ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ അഭിപ്രായപ്പെട്ടു. രാത്രികാലങ്ങളിൽ പുറം ലോകത്തേക്ക് ഇറങ്ങിത്തിരിക്കുവാനുള്ള ധൈര്യം സ്ത്രീകൾക്ക് കരാട്ടെ നൽകുമെന്ന് സുജിത് വിജയൻപിള്ള എംഎൽഎ പറഞ്ഞു.
സ്ത്രീകൾക്ക് രാത്രിയിൽ ഇപ്പം തിരിച്ച് ജോലി സ്ഥലത്ത് നിന്ന് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ കൂടെ ഒന്നീ ഭർത്താവ് പോകണം, അല്ലെങ്കിൽ മക്കളാരെങ്കിലും പോയി വിളിക്കണം. അവരൊറ്റയ്ക്ക് വരാൻ പാടില്ല. നമ്മുടെ സാമൂഹിക ക്രമത്തിന്റെ ഒരു പ്രശ്നമാണ്. മറ്റ് രാജ്യങ്ങളിലൊന്നും അങ്ങനെ ഒരു പ്രശ്നമില്ല. അവർക്കും ആണുങ്ങളെ പോലെ തന്നെ ഒറ്റയ്ക്ക് ഏത് സമയത്തും ജോലി കഴിഞ്ഞിട്ട് തിരിച്ച് സുരക്ഷിതമായിട്ട് വരാം. അപ്പൊ നമ്മുടെ നാട്ടിൽ തൽക്കാലം അത് അങ്ങനെയില്ല. അപ്പൊ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? ഇങ്ങനെ ഒരു കാര്യങ്ങൾ, ഒരു ആയോധന കല നമുക്കുണ്ടെങ്കിൽ നമുക്ക് ധൈര്യത്തോടു കൂടി തന്നെ യാത്ര ചെയ്യുവാനും നമുക്കൊരു ആത്മവിശ്വാസം ലഭിക്കും, അല്ലെ? ആരെങ്കിലും നമ്മളെ അഥവാ വഴിയിൽ ഒന്ന് ആക്രമിക്കാൻ വരികയാണെങ്കിൽ നമുക്ക് അവരെ സ്വയംരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അടിച്ച് താഴെയിടാം.
ഷോട്ടോക്കാൻ കരാട്ടെ ആൻഡ് സ്പോർട്സ് academy president Charles Mohan Mendes അധ്യക്ഷനായിരുന്നു. JKMO national vice president Kottayam Tom Thomas, Shotokan karate and sports academy general secretary S Vikraman Nair, Kollam corporation ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ജയൻ, ജസ്റ്റിൻ ജോർജ്, കൈലാസ്നാഥ്, ജി കെ മോഹൻകുമാർ, ഷാജി എസ് എന്നിവർ സംസാരിച്ചു. വിവിധ ഡോജോകളിൽ നിന്നായി 200-ഓളം കുട്ടികൾ മത്സരങ്ങളിൽ പങ്കാളികളായി. News bureau, Kollam.